ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല രുചിയുള്ള സേമിയ പായസമാണ്. ചൗവരി ചേർത്ത് തയ്യാറാക്കിയെടുക്കുന്ന ഒരു സ്പെഷ്യൽ സേമിയ പായസമാണിത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള semiya payasam എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു വേണ്ടിയിട്ട് അര കപ്പ് ചൗവരി ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ കഴുകിയതിന് ശേഷം കുതിർത്തിയെടുക്കണം. ചവ്വരി ഇവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റിവെക്കാം. ചവ്വരി 1-2 മണിക്കൂർ നേരം കുതിർത്തിയതിന് ശേഷം കുക്ക് ചെയ്യുവാണെങ്കിൽ നമുക്കിത് എളുപ്പത്തിൽ കുക്കായിട്ട് കിട്ടും. പായസം തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് നമ്മുടെ ഇഷ്ടത്തിനുള്ള അളവിൽ എടുക്കാവുന്നതാണ് കേട്ടോ. നെയ്യ് മെൽറ്റായി വന്നപ്പോൾ അല്പം കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ ആ ഒരളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ കാഷ്യൂ നട്ട്സിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഉണക്കമുന്തിരിയും ഒന്ന് ഫ്രൈ ആയി വരണം. ഇവിടെ ഇപ്പോൾ കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരിയും പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നെയ്യിൽ നിന്നും കോരി ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുകയാണ്. അടുത്തതായിട്ട് ഈ നെയ്യിലേക്ക് 1 കപ്പ് സേമിയ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ വറുക്കാത്ത സേമിയയാണ് എടുത്തിട്ടുള്ളത്. ഗ്യാസ് ഒരു ലോ ഫ്ലെയിമിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്ത് നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കണം. വറുത്ത സേമിയ ആണെങ്കിലും ഇതുപോലെ ഒരു 2-3 മിനിറ്റ് നേരം വറുത്തതിന് ശേഷം പായസം തയ്യാറാക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. സേമിയ ഇപ്പോൾ ഇവിടെ പാകത്തിന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു കളർ ആവുന്നത് വരെ നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കണം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പാൽ തിളപ്പിച്ചെടുക്കണം. നമ്മളിവിടെ 1.5 ലിറ്റർ പാലാണ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ചേർക്കാത്ത ഫുൾ ഫാറ്റ് മിൽക്കാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പായസം തയ്യാറാക്കിയെടുക്കുമ്പോൾ ഫുൾ ഫാറ്റ് മിൽക്കിൽ തയ്യാറാക്കിയെടുക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. പാൽ ഇവിടെ ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് നേരത്തെ കുതിർത്തി വച്ചിരുന്ന ചവ്വരി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ചവ്വരിയിലെ വെള്ളം മാറ്റിയതിന് ശേഷം വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ചവ്വരി നമ്മളിവിടെ കുതിർത്തി വെച്ചിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ വെന്ത് കിട്ടും. ഗ്യാസ് ലോ ഫ്ലെയിമിൽ നമ്മളിത് ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്തെടുക്കണം. അടിയിൽ പിടിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമ്മളിത് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം.
ഇവിടെ ഇപ്പോൾ ചൗരി പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്. നല്ലതുപോലെ കുതിർത്തിയെടുത്ത ചൗരി ആയതുകൊണ്ട് തന്നെ നമുക്കിത് 6-7 മിനിറ്റ് കൊണ്ട് തന്നെ കുക്കായിട്ട് കിട്ടും. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വച്ചിരിക്കുന്ന സേമിയ ചേർത്ത് കൊടുക്കാം. സേമിയ ചേർത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്കിത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ ഇത് കട്ട പിടിച്ചതുപോലെ കിടക്കും. ഗ്യാസ് ലോ ഫ്ലെയിമിൽ ഇളക്കി കൊടുത്ത് സേമിയ കുക്ക് ചെയ്തെടുക്കണം. സേമിയ നല്ലതുപോലെ കുക്കായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് വേണ്ട പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇവിടെ ഇപ്പോൾ സേമിയ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് വേണ്ട പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മളിവിടെ 1 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പഞ്ചസാര ചേർത്തതിന് ശേഷം ഗ്യാസ് ലോ ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റ് നേരം നമ്മളിത് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ പായസം നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1/2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കാപ്പൊടിയും നെയ്യും ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മളിവിടെ 7 ഏലക്കയാണ് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഏലക്കാപ്പൊടിയും നെയ്യും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ഫൈനലി നമ്മുടെ ടേസ്റ്റി പായസത്തിലേക്ക് നേരത്തെ വറുത്ത് വച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. നല്ല രുചിയും ക്രീമിയും ആയിട്ടുള്ള ഈ ഒരു semiya payasam വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. സേമിയയും ചൗവരിയും ചേർത്തിട്ടുള്ള ഈ ഒരു പായസം എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.